ഒരു വീട് പണിക്ക് ഉപയോഗിക്കുന്ന സ്റ്റീല് എങ്ങനെ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും?
നമ്മൾ വീട് പണിക്ക് ഉപയോഗിക്കുന്ന സ്റ്റീലുകൾ എന്ന് പറഞ്ഞാൽ ടി എം ടി ബാർസാണ്, ബാറുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് I S I സർട്ടിഫൈഡുള്ള കമ്പനികളാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അതിൽ ഇതിന് ഒരു പ്രധാന ഒരു ഘടകം എന്ന് പറഞ്ഞാൽ റെസിസ് റെസിസ്റ്റൻസ് ഗ്രേഡ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. ആ ഗ്രേഡ് അനുസരിച്ചാണ് നമ്മൾ എടുക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് പറയാം, F E five hundred D, അതിന് മുകളിൽ അതോ അതിന് മുകളിലേക്കുള്ള സ്റ്റീലാണ് നമ്മൾ എപ്പോഴായാലും പ്രാധാന്യമായിട്ട് നമ്മളത് പർച്ചേസ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ മാർക്കറ്റിൽ ഇപ്പോൾ പലവിധ സ്റ്റീലുകൾ ടി എം ടി ബാർസ് എന്നും പറഞ്ഞിട്ട് നമ്മൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടുന്നുണ്ട്. അതായത് കഴിഞ്ഞാൽ പറയുക, സ്ക്രാപ്പ് എടുത്തിട്ട് വീണ്ടും റീച്ച് ചെയ്തിട്ട് നമുക്ക് രണ്ടാമതും സ്റ്റീലുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കിങ്ങായിട്ട് വേണം. അപ്പോൾ F E five hundred D തുടങ്ങിയിട്ട് മുകളിലേക്കുള്ള സ്റ്റീൽ ബാറുകളാണ്, ടി എം ടി ബാറുകളാണ് നമ്മളെപ്പോഴും ചൂസ് ചെയ്യേണ്ടത്. അതാ ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് ഏറ്റവും ക്വാളിറ്റി ഉള്ളൊരു സംഭവം.